അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പം നമ്മൾ നാല് ദിവസം അങ്ങ് അടിച്ച് പൊളിച്ചൊരു യാത്രയായിരുന്നല്ലോ. ആദ്യം ഇന്നങ്ങ് അവസാനിച്ച് നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോവാണ്. അതിൻ്റെ ടെൻഷന് എല്ലാവർക്കും ഭയങ്കര സങ്കടമാണ്. നമ്മളോട് എയ്റ്റ് തേർട്ടി ആകുമ്പോഴത്തേക്ക് ഗൈഡ് ഇറങ്ങി നിൽക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജയ്പൂരിൽ നിന്ന് നല്ല ഇരുന്നൂറ്റൻപത് കിലോമീറ്റർ ഉണ്ട് നമുക്ക് ഡൽഹിയിലേക്ക്. അപ്പോൾ അത്ര അത്യാവശ്യം യാത്ര ചെയ്യാനുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവരോടും നേരത്തെ തന്നെ ഇറങ്ങാൻ വേണ്ടി പറഞ്ഞിട്ട് നമ്മളാണെങ്കിൽ സ്ലോ ആയി സ്ലോ ആയി ടെൻ തേർട്ടി അങ്ങനെ ആയിരുന്നു നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. രാവിലത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാനൊന്നും എനിക്ക് മൂഡുണ്ടായിരുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റിൽ നമ്മൾ ആ ഒരു ഹോട്ടലിൽ തന്നെയാണ് കഴിച്ചത്. അങ്ങനെ നല്ല ട്രാഫിക്കാണ് കേട്ടോ ജയ്പൂരിൽ നിന്ന് നമ്മൾ ഡൽഹിക്ക് പോകുന്ന ചില സ്ഥലങ്ങളിലൊക്കെ. ചില സ്ഥലങ്ങളിൽ നല്ല അതിമനോഹരമായ കാഴ്ചകളും കാണാനുണ്ട്. അങ്ങനെ എല്ലാവർക്കും ബസ്സിൽ നിന്നെല്ലാം എല്ലാവരും ഭയങ്കര എന്താ പറയുക സങ്കടത്തിലാണുള്ളത്. അത്രയും ഞാൻ ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും നല്ലൊരു യാത്ര ചെയ്തിട്ടുമില്ല. പിന്നെ എന്താ പറയുക, ഇത്രയും നല്ലോണം ഒരു നാല് ദിവസം എല്ലാ കാര്യങ്ങളും മറന്ന് എല്ലാം ഒരുപാട് ടെൻഷൻസും കാര്യങ്ങളും എല്ലാം വന്ന് റിലാക്സ് ആയിട്ട് അത്രയും അടിച്ചു പൊളിച്ച് വളരെ തമാശ രൂപത്തിലുള്ളൊരു യാത്രയായിരുന്നു. കാരണം നമ്മളോടൊപ്പം ആരാണോ ഉള്ളത് അവരെങ്ങനെയാണോ അതനുസരിച്ചായിരിക്കും നമ്മുടെ യാത്ര ഉണ്ടാവുക. എപ്പോഴും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മളെ കൂടെ ഉണ്ടാകുന്ന ആൾക്കാരുടെ വൈബ് കൂടി നമുക്ക് മാച്ച് ആവുമോ എന്നുള്ളത് നോക്കണം. അല്ലെങ്കിൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഒരു യാത്ര എന്ന് പറയുമ്പോൾ. ഇത് നമ്മളെല്ലാവരും ഒരേ വൈബ് തന്നെ ആയതുകൊണ്ട് അടിപൊളിയായിട്ടുള്ളൊരു യാത്രയായിരുന്നു. അപ്പോൾ ഇതേതാ സ്ഥലം എന്ന് എനിക്കൊന്ന് കറക്റ്റ് അറിയില്ല. അപ്പോൾ നമ്മൾ ഗൈഡിൻ്റെ അടുത്ത് അതേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഡൽഹിയിലത്തെ നല്ല സ്വീറ്റ്സ് കിട്ടുന്നൊരു സ്പോട്ടിൽ നിർത്തണം എന്നുള്ളത്, കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഗൈഡ് നിർത്താൻ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഈ നിർത്തിയ സ്ഥലം എന്നുള്ളത്. എന്നോട് അന്ന് അങ്ങ് ചോദിക്കാനും വിട്ടുപോയി ഇത് എവിടാ ശരിയായ സ്പോട്ട് എന്നുള്ളത്. പിന്നെ അങ്ങനെ ഇവിടെ നമ്മൾ സ്റ്റോപ്പാക്കി. പിന്നെ അത്യാവശ്യം വൃത്തിയുള്ള ബാത്റൂമും കാര്യങ്ങളും, നമുക്ക് ഫുഡും കഴിക്കണം, പിന്നെ നമുക്ക് സ്വീറ്റ്സ് വാങ്ങിക്കുകയും വേണം. എല്ലാം വൃത്തിയിൽ കിട്ടുന്നിടത്ത് അങ്ങനെയാണ് നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇറങ്ങുന്നുണ്ട്. ആർക്കും നേരെ മറിച്ച് കുറച്ച് മുമ്പെല്ലാം വണ്ടിയിൽ നിന്ന് ഓടിച്ചാടി ഇറങ്ങിയിരുന്ന ആൾക്കാരെല്ലാം ഇപ്പോൾ ഇങ്ങനെ സ്ലോലി സ്ലോലി ഇറങ്ങുന്നത്. കാരണം എല്ലാവരും തിരിച്ച് നാട്ടിലേക്ക് പോകാന്നുള്ളത് ഒരു ടെൻഷൻ തന്നെയാണല്ലോ. നമ്മൾ ജയ്പൂരിൽ നിന്ന് ഫ്ലൈറ്റ് ഒരുപാട് ടച്ച് എല്ലാം ഉള്ളത് കൊണ്ടാണ് ഡൽഹിയിൽ നിന്ന് തന്നെ നമ്മൾ തിരിച്ച് എടുത്തത് കോഴിക്കോടേക്ക്. കാരണം ജയ്പൂർ നമ്മൾ നോക്കിയിരുന്നു. അപ്പോൾ പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ടച്ച് ഉണ്ട്, അഞ്ചെട്ട് മണിക്കൂർ യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ അത് വേണ്ട, അതിൽ നല്ല ഡൽഹി തന്നെ വന്നിട്ട് നമുക്ക് ഇങ്ങ് പോരാലോ എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ നമ്മൾ തിരിച്ച് ഡൽഹിയിൽ നിന്ന് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് നമ്മൾ അത്യാവശ്യം സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. ഇവിടെ അത്യാവശ്യം നമുക്ക് കഴിക്കാനുള്ള ഫുഡും ഉണ്ട്. അങ്ങനെ നല്ല കുറച്ച് വൃത്തിയും കാര്യങ്ങളുള്ളൊരു ഷോപ്പ്. അങ്ങനെ നോക്കി നോക്കിയാണ് നമ്മളെല്ലായിടത്തും കയറിയത്. എല്ലായിടത്തും നമുക്കങ്ങനെ ഒരു യാത്ര പോകുമ്പോൾ എന്താണ് നമുക്കെല്ലാം ഒന്നും ഒത്തു വരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എല്ലാം ഒത്തു വന്ന് കിട്ടി. അങ്ങനെ നമ്മളാദ്യം നമ്മൾ ഗൈഡിന് ഏകദേശം നമ്മളെ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ മൂന്നാല് ദിവസമായാലും നമ്മളോടൊപ്പം തന്നെ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാൾ നല്ലൊരു ഷോപ്പിൽ തന്നെയാണ് നമ്മളെ കൊണ്ടുപോയി നിർത്തിയത്. അത്യാവശ്യം നല്ല സ്വീറ്റ്സുകളുണ്ടായിരുന്നു ഇവിടെ. അങ്ങനെ അതൊക്കെ സെലക്ട് ചെയ്ത് ഇവരുടെ കുറേ മെനുവും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒക്കെ നോക്കി നോക്കി നമ്മൾ സെലക്റ്റാക്കി ഓരോരുത്തർക്ക് ആവശ്യമുള്ളത് ഓരോരുത്തർ അങ്ങനെ അങ്ങനെ വാങ്ങിച്ച് അതിനിടെ നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡ് ഓർഡർ ചെയ്ത്. അപ്പോൾ ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇനിയും കുറേ യാത്ര ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ കുറേ സമയം വെയിറ്റ് ആക്കാൻ പറ്റാത്ത പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കിട്ടുന്ന ഫുഡ് എന്താണോ അതനുസരിച്ചിട്ടാണ് നമ്മൾ ഓർഡർ ചെയ്തത്. കാരണം ഡൽഹിയിലേക്ക് പോകുന്ന ഇനിയും ട്രാഫിക്കുള്ള വഴികൾ കുറച്ചുകൂടി ഉണ്ട് നമുക്ക്. അത് കടന്ന് കിട്ടണം. എയർപോർട്ടിനടുത്തൊക്കെ എത്തുമ്പോഴൊക്കെ നല്ല ട്രാഫിക്കാണ്.
പിന്നെ ഡൽഹി എയർപോർട്ടിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു എയർപോർട്ടാണ്. ക്യൂ ആണെങ്കിൽ ഭയങ്കര ഓരോ കൗണ്ടറും നമുക്ക് ഒരുപാട് സമയം ക്യൂ നിൽക്കേണ്ടി വരും. അപ്പോൾ അതെല്ലാം അനുസരിച്ച് നമ്മൾ മുന്നേ എയർപോർട്ടിൽ എത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ടൈം, ഒന്നാമതേ നമ്മൾക്ക് എട്ട് മണിക്ക് എട്ടരക്ക് ഇറങ്ങേണ്ടത് നമ്മൾ ഓൾറെഡി ലേറ്റ് ആയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. അതിൻ്റെ ബുദ്ധിമുട്ട് കുറച്ചുണ്ടായിരുന്നു യാത്രയിലെല്ലാം. അതുകൊണ്ട് ഇനിയിപ്പോൾ മാക്സിമം നമ്മൾ സ്പീഡിൽ കാര്യങ്ങൾ ചെയ്ത് തീർത്തിട്ട് എയർപോർട്ടിലേക്ക് എങ്ങനെയെങ്കിലും സ്പീഡിൽ എത്തിക്കിട്ടാന്നുള്ളത്. കാരണം നമ്മൾ എപ്പോഴും ഒരു യാത്ര ചെയ്യുമ്പോൾ മുൻകൂട്ടി നമ്മൾ ഒരു ഒരു മണിക്കൂർ മുമ്പ് എയർപോർട്ടിൽ എത്തിയാലും കുഴപ്പമില്ല. ഒരുപാട് ടിക്കറ്റും ഒരുപാട് നമ്മൾക്ക് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടെങ്കിൽ നമ്മളെ തന്നെ ഒരുപാട് ലഗേജും കാര്യങ്ങളും ഒക്കെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് വരണമല്ലോ. പെട്ടെന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റി നമുക്ക് പോകാണ്ടായി പോയിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഓൾറെഡി പതിമൂന്ന് പേരുണ്ട്. അപ്പോൾ പതിമൂന്ന് പേരുടെ ടിക്കറ്റാണ് അവിടെ പോകുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഏത് സമയത്തൊരു യാത്ര നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ മുൻകൂട്ടി എത്താന്നുള്ളത്. നമ്മൾ ഈ ഒരു യാത്രയിൽ നിന്ന് പഠിച്ചൊരു അനുഭവം അതാണ്. കാരണം കുറച്ച് നമ്മൾ ഡിലേ ആയി പോയിനു. അതുകൊണ്ട് തന്നെ എയർപോർട്ടിൽ നിന്ന് കുറച്ച് നല്ലോണം ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഓരോ കൗണ്ടറും കഴിഞ്ഞ് കിട്ടുമ്പോൾ അങ്ങനെ നെഞ്ചിടിപ്പായിരുന്നു, നമുക്ക് ഫ്ലൈറ്റ് കിട്ടുമോ കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ ഇത് അത്യാവശ്യം ഇവിടുത്തെ ഫുഡൊക്കെ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന ഫുഡല്ലേ, പാനിപ്പൂരി, ദാൽപൂരി അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് നമ്മൾ ഓർഡർ ചെയ്ത്. കുട്ടികൾക്കൊക്കെ ഇതൊക്കെയാണ് ഇഷ്ടം. അങ്ങനെ അതൊക്കെ ഓർഡർ ചെയ്ത് പെട്ടെന്ന് കഴിച്ച് നമ്മളോടൊപ്പം ഉള്ള ആൾക്കാരിങ്ങനെ പറഞ്ഞു പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങണം, കാരണം നമുക്ക് പെട്ടെന്ന് എയർപോർട്ടിലേക്ക് എത്തണം എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ഡൽഹി എയർപോർട്ടിലെത്തി. ശരിക്കും നല്ല നെഞ്ചിടിപ്പോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. കാരണം നമ്മൾ ഓൾറെഡി ലേറ്റ് ആയിട്ടുണ്ട്. ഗൈഡിനെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളാണ് ലേറ്റ് ആക്കിയത്. നമ്മൾ ഓൾറെഡി റൂമിൽ നിന്ന് ഇറങ്ങാൻ ലേറ്റായി, പിന്നെ നല്ലോണം ട്രാഫിക് ഉണ്ടായി. അങ്ങനെ പിന്നെ നമ്മളിതാ കോഴിക്കോട് എത്തി. ഞാൻ ആ ഒരു സമയത്ത് വീഡിയോ എല്ലാം സ്കിപ്പായിട്ടുണ്ട്. കാരണം അത്രയും തിരക്കിൽ നമ്മൾ ഓരോ കൗണ്ടറിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കോഴിക്കോടെത്തി തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് അതേപോലെ തന്നെ ട്രാവലറിൽ തന്നെയാണ് തിരിച്ച് വീട്ടിലേക്ക് വന്നത്. വീട്ടിലെത്തിയപ്പോൾ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ പോകുന്ന സമയത്ത് എല്ലാം ക്ലീനാക്കി വെച്ചിട്ടാണ് പോയത്. അപ്പം നമ്മളൊരു സ്ഥലത്ത് പോകുന്നത് എല്ലാം മാക്സിമം ക്ലീൻ ചെയ്ത് വെച്ചിട്ട് പോകുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് എനിക്ക് വരുമ്പോൾ അൽഹംദുലില്ലാ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, റിലാക്സ് ആയിട്ടുണ്ടായിരുന്നു. കാരണം വീടൊന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല. ഞാൻ എങ്ങനെയാണോ പൂട്ടിയിട്ട് പോയത് അതുപോലെ തന്നെ അത്യാവശ്യം പൊടികളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഫൈവ് ഡേയ്സ് ആയല്ലോ നമ്മൾ പോയിട്ട്. എൻ്റെ ആദ്യത്തെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് മനസ്സിലാവും നമ്മൾ അഞ്ച് ദിവസം ഇവിടുന്ന് പുറപ്പെട്ടിട്ട്. അപ്പോൾ അന്ന് പൂട്ടി അന്നെല്ലാം അടിച്ചു വാരി തുടച്ച് എല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ പൂട്ടിയത്. അല്ലെങ്കിൽ വരുമ്പോൾ ഉറുമ്പരിച്ചിട്ടോ അങ്ങനെയെല്ലാം നമുക്ക് പ്രശ്നങ്ങളുണ്ടാവും. എനിക്കറിയാം ഓൾറെഡി ട്രിപ്പ് കഴിഞ്ഞ് വന്നാൽ ഒരുപാട് അലക്കാനുണ്ടാവും. അപ്പോൾ പിന്നെ വീടും കൂടി ക്ലീനാക്കാനുള്ള ടൈം ഉണ്ടാവില്ല. അതുകൊണ്ട് അന്ന് ഡൽഹി പോകുന്നത് ഞാനങ്ങനെ എന്താ പറയുക മാക്സിമം അന്ന് ക്ലീൻ ചെയ്ത് അന്ന് പോകുന്ന ആവേശമായിരുന്നല്ലോ, അതോട് നല്ല എനർജറ്റിക് ആയിരുന്നു എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട്. അങ്ങനെ ബാത്റൂമെല്ലാം നല്ലപോലെ തേച്ച് കഴുകി വീടൊക്കെ അടിച്ച് തുടച്ചിട്ടിട്ടാണ് ഞാൻ പോയത്. അത് പിന്നെ നമ്മൾ ഉപയോഗിച്ചിട്ടില്ലല്ലോ. പിന്നെ അന്ന് അഞ്ച് മണിക്കായിരുന്നു ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് പിന്നെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വരുമ്പോൾ ഇതാ നല്ല സമാധാനം ആയിരുന്നു എനിക്ക്, ഒരു പ്രശ്നമുണ്ട്, അലക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഫുഡ് ഞങ്ങൾ രാവിലെ പിന്നെ പഴവും മുട്ടയൊക്കെ അങ്ങനെ ആക്കി കഴിച്ചിട്ട് അലക്കാനുള്ളത് കംപ്ലീറ്റ് ആയിട്ട് ഒരു ദിവസം കൊണ്ട് ഞാൻ അലക്കിയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ പതിവ് പോലെ തന്നെ നമ്മളെ റൊട്ടീൻസെല്ലാം സ്റ്റാർട്ട് ചെയ്യണം. മുറ്റം അടിക്കാത്തതുകൊണ്ട് കുറച്ച് മുറ്റത്ത് കച്ചറയും കാര്യങ്ങളുണ്ട്. എന്നാൽ ഞാൻ പ്രതീക്ഷ അത്രയൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ എന്താണ് ഇനി പതിവ് പോലെ, കാരണം യാത്രയെല്ലാം കഴിഞ്ഞപ്പോൾ മനസ്സൊന്ന് ഇത്ര നാളൊരു ഉത്സാഹമല്ലത്, നമ്മൾ പോവല്ലേ പോവല്ലേ എന്ന് വിചാരിച്ചിട്ട് അതിപ്പോൾ അത് കഴിഞ്ഞു പോയല്ലോ. അപ്പോൾ അതിന്റേതായ ഒരു ടെൻഷൻ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നമ്മുടെ ഡെയിലി റുട്ടീൻസായിട്ട് വരാം. അപ്പോൾ ഇൻഷാ അല്ലാ.